ഹലോ, ഇന്നേ നമുക്ക് അടിപൊളി ഒരു പീസ് പുലാവ് തയ്യാറാക്കിയാലോ? നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അത് ലഞ്ച് ബോക്സിനൊക്കെ പറ്റിയതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം.
അപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്റ്റൈലിലാണ് കേട്ടോ ഇത് തയ്യാറാക്കുന്നത്. അതിനായിട്ടൊരു കുക്കർ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഒരു രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്ക, ചെറിയൊരു ബേ ലീഫിൻ്റെ ഇതും കൂടി ഇട്ടിട്ട് പിന്നെ അതിനകത്തേക്ക് വേണ്ടത് ജീരകമാണ്. ചെറിയ ജീരകം ഒരു അര ടീസ്പൂണും കൂടി ചേർത്ത് ഒരു സവാള നീളത്തിലരിഞ്ഞതും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടിയിട്ട് പേസ്റ്റ് ആക്കിയതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി എടുക്കുക. അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ഫ്രോസൺ ആയിട്ടുള്ള ഗ്രീൻ പീസാണ് കേട്ടോ എടുത്ത് കൊടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുതിർത്ത ഗ്രീൻ പീസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, വെന്തൊക്കെ കിട്ടും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു കപ്പ് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം നമ്മൾക്കിത് ആദ്യമേ ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ വേവിച്ചെടുക്കുവാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളവും കൂടി ഒഴിച്ച്, ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ഒരു കപ്പിന് ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്രീൻ പീസ് നല്ലപോലെയൊക്കെ വെന്തൊക്കെ വരും കേട്ടോ. ഇപ്പം ഇത് ഫ്രോസൺ ആണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. കുറച്ച് നമ്മൾ കുതിർത്തതാണെങ്കിൽ ഒന്നുകൂടെ ഒരു രണ്ട് രണ്ട് വിസിലൊക്കെ അടിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഇതാ നമുക്ക് ലഞ്ച് ബോക്സിന് വേണ്ടി ഞാൻ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ വേണ്ടിയാണ് അപ്പോൾ ഈ ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നേരത്തെ തന്നെ അരി വേവിച്ച് ഊറ്റി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇത് കുഴഞ്ഞു പോകത്തുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുലാവും തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഗ്രീൻ പീസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ലാസ്റ്റ് അതിനകത്ത് കുറച്ച് വെള്ളമുണ്ട് കേട്ടോ, ലേശം വെള്ളമുണ്ട്. ആ വെള്ളമയം ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. ഗ്രീൻ പീസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നെക്കിയൊക്കെ നോക്കാം. ഗ്രീൻ പീസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് കാണാനും ഒരു ഭംഗിയുണ്ടാവത്തില്ല, ടേസ്റ്റും കുറവായിരിക്കും. അപ്പോൾ ദാ ഞാൻ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന സമയത്ത് അതിനകത്തേക്ക് ഒന്നര കപ്പ് വേവിച്ച ബസ്മതി റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ് കുറച്ച് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുന്നത്, അത് ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ തന്നെ സ്പൈസസൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ച് ഞാൻ ലാസ്റ്റ് ഇച്ചിരി ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അതിനുശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്ലേവറായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സാധാരണ നിങ്ങൾ ഗ്രീൻ പീസിനകത്ത് ഇട്ടായിരിക്കും ചോറൊക്കെ വേവിച്ചെടുക്കുന്നത്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, നല്ല ടേസ്റ്റിയാണ്. രാവിലെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും വളരെ എളുപ്പമായിട്ട് തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. ഇതുപോലുള്ള പുതിയൊരു വീഡിയോക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.